അപ്പോൾ എന്താണ് അലർജി? നമ്മുടെ ശരീരത്തിന് ഹാനികരമല്ലാത്ത വസ്തുക്കളോട് ശരീരം അമിതമായി പ്രതികരിക്കുന്നതിനെയാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ കുറച്ച് അധികം പൊടി നമ്മുടെ മൂക്കിലേക്ക് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ തുമ്മും. അതെന്തിനാണ്? നമ്മുടെ ഈ പൊടി ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് കളയാൻ ആയിട്ടുള്ള ശരീരത്തിന്റെ മെക്കാനിസമാണ്. പക്ഷെ ചെറിയ രീതിയിൽ തന്നെ പൊടി കയറുമ്പോഴേക്കും അമിതമായി തുമ്മൽ രൂപേണ ശരീരം പ്രതികരിച്ചാൽ അതിനെ നമ്മൾ അലർജി എന്ന് പറയും. അപ്പൊ തുമ്മല് സാധാരണഗതിയിൽ രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് അലർജി മുഖേന വരാം, പിന്നെ ഒന്ന് ഇൻഫെക്ഷൻ മുഖേന. ഇപ്പൊ വൈറൽ റൈനൈറ്റിസ്, ബാക്ടീരിയൽ റൈനൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഇൻഫെക്ഷൻ മുഖേനയും വരാം. അപ്പൊ ഇത് തമ്മിൽ നമ്മൾ വേർതിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന്റെ ലക്ഷണങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ ഇതിനെ വേർതിരിച്ചറിയുന്നത്. ഇപ്പോൾ ഇൻഫെക്ഷൻ മുഖേന വരുന്ന തുമ്മലാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഇപ്പൊ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും ഈ തുമ്മൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതേസമയം അലർജി തുമ്മലാണെങ്കിൽ ഇത് കൂടുതലായിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ എന്തിനോടാണോ അലർജി അതിനോട് എക്സ്പോസ്ഡ് ആകുമായിരിക്കും കാണിക്കുന്നത്. ഇനി മൂക്കിൽ തുമ്മുമ്പോൾ മൂക്കിൽ നിന്ന് വരുന്ന ഈ കൊഴുത്ത ഈ ദ്രാവകം, അതായത് കഫം, ഇത് ഇൻഫെക്ഷൻ ഉള്ള ആളുകളിലാണെങ്കിൽ വളരെ കൊഴുത്ത ദ്രാവകമായിട്ട് കഫമായിട്ടായിരിക്കും മൂക്കിൽ നിന്ന് വരുന്നത്. അതേസമയം അലർജി തുമ്മലാണെങ്കിൽ വെള്ളം പോലെ വാട്ടറി ഡിസ്ചാർജ് ആയിട്ടായിരിക്കും വരുന്നത്. ഇനി ഈ ഇൻഫെക്ഷൻ ആയിട്ടുള്ള ആളുകൾ തുമ്മുമ്പോൾ അതിനോടനുബന്ധിച്ച് ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷനോട് അനുബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ സൈനസൈറ്റിനോട് അനുബന്ധിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും അതിനോടനുബന്ധിച്ച് കാണും. ഇപ്പൊ തലവേദന, തലയ്ക്ക് ഭാരം, കണ്ണിന് വിങ്ങല്, തൊണ്ടവേദന, ഇതൊക്കെ ഇതിനോടനുബന്ധിച്ച് കാണും. അതേസമയം അലർജി തുമ്മലാണെങ്കിൽ അലർജി സംബന്ധമായ കാര്യങ്ങളായിരിക്കും ഇതിനോടനുബന്ധിച്ച് കാണിക്കുന്നത്. തൊണ്ടയ്ക്ക് ചൊറിച്ചില്, കണ്ണിന് ചൊറിച്ചില്, കണ്ണിന് ചുമന്ന നിറം, ഇത്തരം ലക്ഷണങ്ങളായിരിക്കും ഇതിനോട് അനുബന്ധിച്ച് കാണിക്കുന്നത്. ഇനി പനി, ഇപ്പൊ ഇൻഫെക്ഷനോടനുബന്ധിച്ചാണെങ്കിൽ നമുക്ക് പനി കാണാം. അതേസമയം അലർജി തുമ്മലാണെങ്കിൽ അതിനോടനുബന്ധിച്ച് പനി വരണമെന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പ്രധാനമായും ഇതിനെ നമ്മൾ തിരിച്ചറിയുന്നത്. എന്നാൽ പോലും അലർജി തുമ്മലിനെ കൃത്യമായി വ്യത്യസ്തമാക്കുന്നതാണ് ഈ ചൊറിച്ചിൽ, ഈ തൊണ്ടയ്ക്കും മൂക്കിനും കണ്ണിനൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ. അപ്പൊ അതുപോലെ തന്നെ ഇടയ്ക്ക് മൂക്ക് അടഞ്ഞു പോവുക. ഇവിടെ മൂക്കടയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഓരോ ദിവസം മാറി മാറിയായിരിക്കും മൂക്കടയും. ഇപ്പൊ ഇന്ന് ഇടത് മൂക്കാണെങ്കിൽ നാളെ വലത് മൂക്ക്, ആ രീതിയിൽ. പിന്നെ ചിലർക്ക് മണം കിട്ടായി ഇതിന്റെ ലേറ്റർ സ്റ്റേജിൽ ശ്വാസം മുട്ടൊക്കെ ഡെവലപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായും ഇതിന്റെ ലക്ഷണങ്ങൾ.